ഹായ് കൂട്ടുകാരെ, വൈകുന്നേരം ഒരു ചക്ക കിട്ടിയിട്ടുണ്ട്. മൂത്ത ചക്കയാണ്. ഇതുകൊണ്ടൊരു ദോശയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒന്നര ഗ്ലാസ് അളവിൽ പച്ചരിയാണ് കുതിർത്തെടുത്തിട്ടുള്ളത്. ഒന്നര മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് കഴുകി വാരി ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കിപ്പോൾ തന്നെ അരച്ചെടുക്കാം. കൂടെ തന്നെ ഒന്നര ഗ്ലാസ് അളവിൽ ചക്കച്ചുളയാണ് എടുത്തിട്ടുള്ളത്. നല്ല മൂത്ത ചക്കയാണ്, പച്ച ചക്കയാണ്, പഴുത്തിട്ടില്ല. ഇത് രണ്ടും നമുക്ക് അരച്ചെടുക്കണം. മിക്സിയുടെ വലിയ ജാറിൽ അരി എടുത്തിട്ടുണ്ട്. ഒരു അരക്കപ്പ് വെള്ളം ചേർത്തിട്ട് നമുക്കിത് നല്ല പോലെ അരച്ചെടുക്കാം. മാവിപ്പം നല്ല പേസ്റ്റാക്കിയിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിക്സിയിലേക്ക് ചക്ക ഇട്ട് കൊടുക്കാം. ചക്കയും നല്ല പോലെ അരയണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം അരയ്ക്കാൻ, അല്ലെങ്കിൽ മിക്സിയിൽ കിടന്നിട്ടത് അരയാതെ കിടക്കും. അപ്പം നമുക്കിതൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അരിയുടെ അളവ് തന്നെയാണ്, കുറച്ചും കൂടി കൂടുതൽ ചക്ക ഉണ്ടെങ്കിൽ നന്നായി ചക്കയുടെ ഒരു മണം കിട്ടും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടപ്പെടും. ഇനി ഇത് നമുക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. ദോശയ്ക്ക് ആവശ്യമായ ഉപ്പ് കൂടി ഈ ചക്കയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ല പോലെ അരച്ചെടുക്കണം. ഇപ്പം ചക്ക ഞാൻ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ഇതിൽ ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ അരയില്ല. പേസ്റ്റ് പോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം ഇതിൽ പച്ചരിമാവും ചക്ക അരച്ചതും ഉപ്പും ചേർന്ന് കഴിഞ്ഞു. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അരമുറി നാളികേരം ഇങ്ങനെ ചിരവി എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ഇങ്ങനെ അരിഞ്ഞിട്ടുണ്ട്. ഉള്ളി ഒരു നാലെണ്ണം വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സിയുടെ ജാറിൽ ചതച്ചെടുക്കാം. ഇത് ചതച്ച് ഇങ്ങനെ ഇട്ടാലും മതി, പക്ഷേ ഇങ്ങനെ നമ്മൾ ചതച്ചെടുക്കുമ്പോൾ നല്ല പോലെ ഇത് ഈ മാവുമായിട്ട് യോജിച്ച് വരും. ഇതെല്ലാം തന്നെ നമുക്ക് ഈ ഒരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലൊരു പോഷക സമൃദ്ധമായ ബ്രേക്ക്ഫാസ്റ്റാണ്. ചക്കയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതൊക്കെ ചക്ക കഴിക്കാത്ത കുട്ടികൾക്ക് ലഭിക്കുകയും ചെയ്യും. നല്ല സ്വാദിഷ്ടമായ ദോശയുമാണ്. ഇതിന് നമുക്ക് അവിയലിന് ചതയ്ക്കും പോലെ ഒന്നും ഇങ്ങോട്ട് ചതച്ചെടുത്താൽ മതിയാകും. ഈ ചതച്ചെടുത്ത നാളികേരവും പച്ചമുളകും ഉള്ളിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം നല്ല പോലെ ഞാൻ നാളികേരവും പച്ചമുളകും ഒക്കെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. മാവ് ദപ്പം ഇങ്ങനെ ഒരു പരുവായി, നല്ലൊരു മണമുണ്ട്, നല്ല ടേസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പോവുകയാണ്. രാവിലെയാണ് ദോശ ചുട്ടെടുക്കുന്നത്. രാവിലെ ദോശ ചുട്ടെടുക്കുമ്പോൾ നല്ല പോലെ ഒന്ന് ഇളക്കിയ ശേഷം വലിയ ഉള്ളി വട്ടത്തിലരിഞ്ഞ് അതിൻ്റെ മേലെ കുറച്ച് നെയ്യും ഒഴിച്ച ശേഷം ചൂടോടെ ചുട്ടെടുത്ത് കഴിക്കാം. ഈ ഒരു ദോശ രാവിലെ അരി അരച്ച് രാവിലെ അപ്പം തന്നെ ചുട്ടെടുക്കാം. പക്ഷെ രാവിലെ ഇതെല്ലാം നമുക്ക് ജോലിക്ക് പോകുന്നവർക്ക് പണിയാണ്. അപ്പം ഈ പണിയെല്ലാം വൈകുന്നേരം ഇങ്ങനെ ഒരുക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെ ദോശ ചുട്ടാൽ മാത്രം മതിയാകും. അപ്പം നാളെ രാവിലെ ദോശ ചുടുന്നത് കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. നേരം വെളുത്തു. ഞാൻ ഈ മാവെടുത്ത് പുറത്ത് വെച്ചിരുന്നു ഒരു മണിക്കൂർ മുന്നേ. ഇപ്പോൾ ഇത് നല്ലൊരു പാകമായിട്ടുണ്ട്. ഇതിൽ വെള്ളം കുറവായിരുന്നു, ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു പരുവായിട്ടുണ്ട്. നല്ല പോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് വലിയ ഉള്ളി, അതായത് സവാള, തോലൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. ഈ ഭാഗം ഇങ്ങനെ ചെത്തിക്കളയണം, അതുപോലെ ഈ അടിഭാഗവും ചെത്തിക്കളയണം. കാരണം ഇത് വട്ടത്തിലാണ് നമ്മൾ അരിയാൻ പോകുന്നത്, അരിഞ്ഞെടുക്കാൻ പോകുന്നത് വട്ടത്തിലാണ്, ദോശയിലേക്ക് ചേർത്താനുള്ളതാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു മുട്ടി വെച്ചിട്ടാണിത് വട്ടത്തിൽ അരിഞ്ഞെടുക്കുന്നത്. അപ്പം നമുക്കിത് അരിഞ്ഞെടുക്കാം. ഇപ്പോൾ ഞാൻ സവാള വട്ടത്തിലിങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉടച്ചു കൊടുക്കാം. അങ്ങനെ ഇങ്ങനെ ഉടച്ചെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ഒരു ഷേപ്പിലായി വരും. ഇങ്ങനെ എല്ലാം നമുക്ക് ഉടച്ചെടുക്കാം. മുഴുവൻ വലിയ ഉള്ളിയും അരിഞ്ഞെടുത്തതിനെ ഇങ്ങനെ ഒരു ഷേപ്പിലാക്കി ഞാൻ മാറ്റിയിട്ടുണ്ട്. വട്ടത്തിലരിഞ്ഞ് ഇങ്ങനെ ഒന്ന് കുടയുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ ആവും. ഇതിലും നൈസായാൽ നല്ല സ്വാദായിരിക്കും. അപ്പം ഞാൻ ഈ ഒരു പരുവത്തിലാണിത് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഞാൻ എൻ്റെ നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ദോശ ചുട്ടെടുക്കാം. വല്ലാതെ പരത്തിയെടുക്കുന്നില്ല, ഇതിൽ നാളികേരവും കൂടി ഉള്ളത് കൊണ്ട് ചെറുതായിട്ടാണ് ഞാൻ പരത്തിയെടുത്തിട്ടുള്ളത്. ഇത് നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പം ഇതിൻ്റെ അടിവശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മറിച്ചിടാം. നല്ല രുചിയുള്ള ഒരു ദോശയാണിത്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കൂ. ഇനി ഇതിൻ്റെ മറ്റേ വശം കൂടി നല്ലപോലെ വെന്ത് വരട്ടെ. അപ്പോൾ ഇത് അടിവശം കൂടി വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് തിരിച്ച് വീണ്ടും ഇടാം. ഇനി ഇതിൻ്റെ ഒരു വശത്ത് നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം.
സവാള ചേർത്ത് കൊടുക്കാം. ഇത് ഇഷ്ടമുള്ളവർക്ക്, ഇഷ്ടമില്ലാത്തവർക്ക് ഇത് വേണമെന്നില്ല, ചമ്മന്തി കൂട്ടി ദോശ കഴിച്ചാൽ മതിയാകും. അപ്പം എനിക്കിത് ഇഷ്ടമാണ്. ഉള്ളി നല്ല സ്വാദുള്ള ഒരു പച്ചക്കറിയാണ് ഇഷ്ടമുള്ളവർക്ക്. ഞാൻ ഇതിൻ്റെ മേലെ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു കാൽ ടീസ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഈ സവാളയുടെ മേലെ കുറച്ച് ക്യാരറ്റ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതും നിർബന്ധമില്ല, ഇഷ്ടമുള്ളവർക്ക്. കുട്ടികൾക്കൊക്കെ ക്യാരറ്റ് നല്ലതാണ് കണ്ണിന്. ഇനി നമുക്കിത് ദോശ ഒരു വശം ഇതിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ എടുത്ത് മടക്കി കൊടുക്കാം. അപ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് എടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഉള്ളിലിങ്ങനെ ഉള്ളിയും ക്യാരറ്റും കിടക്കും. കടിച്ച് കടിച്ച് തിന്നാൻ നല്ല രസമായിരിക്കും, നല്ല രുചിയായിരിക്കും. നല്ലോണം അമർത്തി കൊടുക്കണം. ചമ്മന്തി കൂട്ടി കഴിക്കാം, വെറുതെയും കഴിക്കാം. ഇനി ഇതൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഈ ദോശ മാത്രമായി പര സ്വാദിഷ്ടമായ ചക്ക ദോശ റെഡി ആയിട്ടുണ്ട്. വാവ്, നല്ല രുചിയായ ചക്കദോശ. ചക്ക ദോശ റെഡി ആയിട്ടുണ്ട്. രണ്ട് വശവും നമ്മൾ ഒന്ന് ചുട്ടെടുക്കണം. നല്ലോണം അമർത്തി കൊടുക്കണം, അല്ലെങ്കിൽ ഉള്ളിയൊക്കെ പുറത്തേക്ക് ചാടിപ്പോവും. ഇതുപോലെ ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ട്രൈ ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യണേ ചാനൽ.